കാർന്നു തിന്നുന്ന രോഗമാണ് ക്യാൻസർ എന്നറിയാം. ആ രോഗത്തെ അതിജീവിച്ചവരൊക്കെ തന്നെ നമ്മുടെ ചുറ്റും ജീവിച്ച് അവസാനം മരണത്തോട് കീഴ്പ്പെടുമ്പോൾ നമ്മൾ മരണം അതിനെ തോൽപ്പിച്ചു എന്ന് പറയാറില്ല. അവസാനം മരണത്തെയും തോൽപ്പിച്ച് മാറി നിന്നു എന്ന് തന്നെ നമ്മൾ പറയും. മരണത്തെപ്പോലും പലപ്പോഴായി പല തവണ തോൽപ്പിച്ചവരാണ് ക്യാൻസർ രോഗബാധിതർ. അതുകൊണ്ട് തന്നെ അവരുടെ മരണം നമ്മൾ അങ്ങനെയാണ് വിശേഷിപ്പിക്കാറുള്ളത്. ക്യാൻസർ എന്ന മനുഷ്യനെ കാർന്നു തിന്നുന്ന രോഗം പലപ്പോഴും ബാധിച്ച് പലരുടെ ജീവിതം നശിപ്പിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം ammayum makalum എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തയായ സ്മിഷയുടെ ജീവിതം തന്നെയാണ് എല്ലാവരെയും കരയിപ്പിക്കുന്നത്. മൂന്ന് മക്കളാണ്, രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുഞ്ഞും. ആ പെൺകുഞ്ഞുമായാണ് ആ ഷോയിൽ എത്തിക്കൊണ്ടിരുന്നത്. വാവിട്ട് കരഞ്ഞ 6 വയസ്സുകാരി മകളുടെ കരച്ചിൽ തന്നെ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാനാകുന്നില്ല. അത്രമാത്രം ദുഃഖം തന്നെയാണ് ഇപ്പോൾ ആ കാഴ്ച നൽകുന്നത്. ആശ്വസിപ്പിക്കാനാകാതെയാണ് പ്രിയപ്പെട്ടവർ ചുറ്റും നിൽക്കുന്നത്. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അർബുദ ചികിത്സയിലായിരുന്ന സ്മിഷ ആശുപത്രിയിൽ കിടക്കയിൽ നിന്നും കലയുടെ ലോകത്തേക്കെത്തിയ താരം തന്നെയാണെന്ന് പറയാം. അങ്ങനെ എത്തിയത് കൊണ്ട് തന്നെ കണ്ടവരൊക്കെ മിനിസ്ക്രീൻ പ്രേക്ഷകരിൽ എല്ലാവരുടെയും താരമായി മാറി. തന്നെ കാർന്നു തിന്നുന്ന അസുഖത്തോട് ഒരു തരം വാശിയോടെ അതിജീവിച്ച സ്മിഷ ചില സമയം താൻ പതറിപ്പോകുന്ന കാര്യത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിരവധി താരങ്ങളും ആരാധകരുമാണ് സ്മിഷയ്ക്ക് ആദരാഞ്ജലി നേർന്നുകൊണ്ട് എത്തിയത്. സ്വാസിക, ശ്വേതാ മേനോൻ, നടി സ്നേഹ ശ്രീകുമാർ തുടങ്ങി നിരവധി പേരാണ് സ്മിഷയ്ക്ക് വേണ്ടി ആദരാഞ്ജലി പോസ്റ്റ് അർപ്പിച്ചെത്തിയതും. അതുകൊണ്ട് ഞങ്ങൾക്ക് പണ്ട് മുതലേ സ്മിഷയെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞെത്തുന്ന താരങ്ങളും ഒരുപാട് തന്നെയാണ്. ammayum makalum ഷോയിൽ സ്മിഷ തിളങ്ങുന്നത് കണ്ടിരുന്നു, ഒരുപാട് അഭിമാനം തോന്നിയിരുന്നു എന്ന് പറഞ്ഞ് നിരവധി പേർ എത്തിയിരുന്നു. അങ്ങനെ കലയുടെ ലോകത്തേക്കും നൃത്തത്തിന്റെ ലോകത്തേക്കും അഭിനയത്തിന്റെ ലോകത്തിലേക്കും തിരിച്ചെത്തിയ സ്മിഷയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് എഴുതുന്നു. തന്റെ മൂന്ന് മക്കളെ ഒറ്റയ്ക്കാക്കി പോകുന്നതിന്റെ സങ്കടം സ്മിഷയ്ക്കുണ്ടായിരുന്നു, എപ്പോഴും അത് പറയുമായിരുന്നു. ആശുപത്രിയിൽ കിടക്കയിൽ പോലും തന്റെ കുഞ്ഞുമക്കൾ ഒറ്റയ്ക്കായി പോകുമല്ലോ എന്നുള്ള വിഷമമായിരുന്നു സ്മിഷയ്ക്കുണ്ടായിരുന്നത്. അത്രമാത്രം വേദനാജനകമായ കാര്യങ്ങളിലൂടെയാണ് സ്മിഷ കടന്നുപോയതെന്ന് പറയാം. വേദനയില്ലാത്ത ലോകത്തേക്ക് സ്മിഷ യാത്രയാകുമ്പോൾ കുഞ്ഞുമക്കൾക്ക് അത്രയുമാത്രം സങ്കടമുണ്ടാകുമെന്ന് ഉറപ്പാണ്, അത്രമാത്രം വേദനയുണ്ടാകുമെന്ന് ഉറപ്പാണ്. വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയതെന്ന് സ്മിഷ പറയുമ്പോൾ തന്നെ ആ കുഞ്ഞുമക്കൾക്ക് ആരുണ്ടെന്നുള്ള ചിന്ത തന്നെയായിരുന്നു സ്മിഷയ്ക്കുടനീളമുണ്ടായിരുന്നത്. ജീവിതത്തിന്റെ കരിനിഴൽ വീഴ്ത്തിയ അർബുദത്തെ തുടച്ചുമാറ്റിയ ശക്തയായ വനിത എന്ന് തന്നെ നമുക്ക് സ്മിഷയെ വിശേഷിപ്പിക്കാം. വനിതയ്ക്കുപരി നല്ലൊരു കലാകാരി, മികച്ച നർത്തകി. തന്റെ രോഗാവസ്ഥയെ വകവയ്ക്കാതെ ammayum makalum വേദിയിൽ സ്മിഷയുടെ പ്രകടനമൊക്കെ പ്രശംസ പിടിച്ചുപറ്റിയ ഒന്ന് തന്നെയാണ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് മാത്രമല്ല, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും സ്മിഷ അരുണിനെ അറിയാം. ammayum makalum മത്സരത്തിൽ super അമ്മയും മകളുമായി എത്തുന്നത് സ്മിഷയും മകളും തന്നെയാണ്. അതിലൊക്കെ ഉപരി ആത്മവിശ്വാസത്തോടെ പലകുറി ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയ അർബുദത്തെ തുടച്ചുമാറ്റിയ ശക്തയായ സ്ത്രീ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തി.
വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് അടുത്തിടെ സ്മിഷ പറയുന്നുണ്ടായിരുന്നു. വല്ലാതെ അസുഖം തന്നെ കാർന്നു തിന്നുന്നുണ്ടെന്നും തന്റെ അവസാനത്തോട് അടുക്കുന്നുണ്ട് എന്ന് തനിക്ക് തോന്നിപ്പോകുന്നതായുള്ള ആദിയും പറയുന്നു. മക്കളെക്കുറിച്ചുള്ള ആദിയാണ് പലപ്പോഴും സ്മിഷ പങ്കുവെക്കാറുള്ളത്. തോൽക്കാൻ മനസ്സില്ല എന്നുള്ളതുപോലെ ജയിച്ചു പോകാൻ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കൂടെ നിൽക്കാൻ ആളുകൾ ഉണ്ടെങ്കിൽ എന്നെപ്പോലെ ജയിച്ചു പോകാൻ ആർക്കും പറ്റും. കാരണം എൻ്റെ ചികിത്സയ്ക്ക് ഭയങ്കര ചിലവാണ്. എനിക്ക് ഇത് മാത്രമാണ്, പല അസുഖങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ വല്ലാത്ത കാശ് ചിലവാണ്. അതിന് കൂടെ എല്ലാവരും വേണം. എനിക്കിത് മാത്രമല്ല എന്നുള്ളതാണ് കാര്യം. എൻ്റെ സുഹൃത്തുക്കളാണ് എൻ്റെ മരുന്ന് മുടങ്ങാതെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ എൻ്റെ മരുന്ന് സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മുടങ്ങിയിട്ടുണ്ട് എന്ന് അടുത്തിടെ തന്നെ സ്മിഷ ഒരു ഷോയിൽ വെച്ച് പറഞ്ഞിരുന്നു. ഇത് തന്നെ എല്ലാവരുടെ ഇടയിലും ചിന്തയുണ്ടാക്കിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് സ്മിഷയുടെ മരണം കൂടി സംഭവിച്ചിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.